നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും വീറും വാശിയുമുള്ള പോരാട്ടം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. കോൺഗ്രസിൻ്റെ ശശി തരൂരും ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ നേർക്കുനേറുള്ള പോരാട്ടം. ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമെന്ന് ഒരിക്കലും തിരുവനന്തപുരത്തെ പറയാനാകില്ല. രണ്ട് മുന്നണികൾ തമ്മിൽ ഒന്നും രണ്ടും സ്ഥാനത്തിന് വേണ്ടിയുള്ള നേർക്കുനേർ പോരാട്ടം. അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി അപ്രസക്തനെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്ത് ആരാണ് വിജയിക്കാൻ സാധ്യത? തിരുവനന്തപുരത്ത് പ്രചരണത്തിൽ ഒരു പടി മുന്നിൽ രാജീവ് ചന്ദ്രശേഖരായിരുന്നുവെങ്കിൽ ഇപ്പോൾ തരൂരിൻ്റെ സാധ്യതകൾ മങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തരൂരിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പലയിടങ്ങളിലും പ്രതിഷേധിക്കുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. ആ പ്രതിഷേധം കൂടുതൽ ഇടങ്ങളിലേക്ക് കനക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ വരുന്നത്. തീരദേശ മേഖലകളിൽ തരൂരിനെതിരെ വലിയ പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം തലസ്ഥാന ജില്ലയുടെ എം പി ആയിരുന്നിട്ടും തീരദേശത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത എം പിയെ ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളടക്കം ഒന്നിച്ചു പറയുന്നു എന്ന വാർത്തകളാണ് തലസ്ഥാനത്ത് നിന്ന് വരുന്നത്. കോൺഗ്രസിനുള്ളിൽ തന്നെ തരൂരിനെതിരെ പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോവളം നിയോജക മണ്ഡലത്തിലെ ബാലരാമപുരം ആലുവിളയിൽ ശശി തരൂരിനെതിരെ നടന്നത് വലിയ പ്രതിഷേധമായിരുന്നു. കോൺഗ്രസിന്റെ ഡി സി സി ജനറൽ സെക്രട്ടറിയുടെ അടക്കം നേതൃത്വത്തിലാണ് ശശി തരൂരിനെതിരെ ഗോ ബാക്ക് വിളിച്ച്, കൂക്കി വിളിച്ച് ശശി തരൂരിനെതിരെ തെറി അഭിഷേകം നടത്തി തരൂരിന് പ്രചരണം നടത്താൻ പോലും കഴിയാതെ ഓടി ഒളിക്കേണ്ടി വന്നത്. അക്ഷരാർത്ഥത്തിൽ Kovalam M L A M വിൻസെന്റിനെ കൂടെ എം വിൻസെന്റ് കൂടെ ഉള്ളപ്പോഴാണ് ശശി തരൂരിന് ജീവനും കൊണ്ട് ഓടേണ്ടി വന്നത്. ഇത് ഏതെങ്കിലും എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരല്ല തരൂരിനെതിരെ പ്രതിഷേധിച്ചത്. തരൂരിന്റെ സ്വന്തം കോൺഗ്രസ് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളാണ് തരൂരിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അവിടെയാണ് തരൂരിന്റെ സാധ്യതകൾ മങ്ങുന്നു എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. തരൂര് നാലാം തവണയും തിരുവനന്തപുരത്ത് മത്സരിക്കാൻ എത്തുമ്പോൾ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വമൊക്കെ വലിയ അങ്കലാപ്പിലായിരുന്നു. തരൂരിനെ നാലാം തവണ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന് തിരുവനന്തപുരത്ത് തന്നെ വലിയൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിൽ പ്രധാനമായത്. ഒന്ന്, കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവുമായുള്ള തരൂരിന്റെ പടലപ്പിണക്കം. K A I C C അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിനെ വെല്ലുവിളിച്ചുകൊണ്ട് മത്സരിച്ച തരൂരിനെതിരെ ദേശീയ നേതൃത്വത്തിന് തന്നെ വലിയ താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. കേരളത്തിലെ നേതൃത്വത്തിനും വലിയ താല്പര്യമില്ല. അതിനേക്കാളുപരി പ്രാദേശികമായി തരൂരിനെതിരെയുള്ള വികാരം, കഴിഞ്ഞ മൂന്ന് തവണയും തരൂര് വിജയിച്ച് കയറിയത് മത്സ്യത്തൊഴിലാളി മേഖലകളിലെ വോട്ട്, ന്യൂനപക്ഷ മേഖലയിലെ വോട്ട്, സി എസ് ഐ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വോട്ട്, അതുപോലെ നാടാർ വിഭാഗങ്ങളുടെ വോട്ട്, ഇതൊക്കെ കൊണ്ട് അതിനുപരി ഒരു മിഡിൽ ക്ലാസ്, അപ്പർ ക്ലാസ് തിരുവനന്തപുരത്തെ വോട്ടർമാരുടെ പിന്തുണ, ഇതൊക്കെ കൊണ്ടാണ് തരൂർ ജയിച്ച് കയറിയത് കയറിയത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും പതിനാലിൽ ഒരു ഘട്ടത്തിൽ ഒ രാജഗോപാൽ വിജയിക്കുമെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ പുല്ലുവിള മുതൽ നെയ്യാറ്റിൻകര മുതൽ കോവളം വഴിയുള്ള തീരദേശ മേഖലകളിലെ വോട്ടുകൾ എണ്ണിയപ്പോഴാണ് തരൂര് കുതിച്ചു കയറി നിസാര വോട്ടുകൾക്ക് പത്തോ പതിനാലായിരമോ വോട്ടിന് വിജയിച്ചത്. കഴിഞ്ഞ തവണയും കുമ്മനം രാജശേഖരനുമായി തൊണ്ണൂറ്റി എണ്ണായിരം വോട്ടിന്റെ ഡിഫറൻസ് ഉണ്ടാക്കിയെങ്കിലും അതിലേറ്റവും കൂടുതൽ വോട്ടുകൾ തരൂരിന് മറിഞ്ഞത് തീരദേശ മേഖലകളിലാണ്. തിരുവനന്തപുരത്തെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാണ്? ബി ജെ പി ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന് ഉറപ്പിക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ, പ്രത്യേകിച്ച് സി പി ഐ സ്ഥാനാർത്ഥി ആണ് മത്സരിക്കുന്നത് കൊണ്ട് സി പി എമ്മിന്റെ വോട്ടുകൾ, ഇടതുപക്ഷ വോട്ടുകളൊക്കെ തന്നെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കായി നൽകും. അതാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായി കണ്ടുവരുന്നത്. അതിൽ പ്രധാനമായും മറിക്കുന്ന വോട്ടുകൾ ക്രോസ് വോട്ടിംഗ് നടത്തുന്നത് തീരദേശ മേഖലകളിലാണ്. തീരദേശ മേഖലകളിലെ വോട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശികമായ നേതാക്കളോ അല്ലെങ്കിൽ പള്ളിയിലെ പുരോഹിതരോ പറയുമ്പോൾ ആ വോട്ടുകൾ മറിയുമെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അങ്ങനെ ഓ ക്രോസ് വോട്ടിങ്ങിലൂടെയാണ് പലപ്പോഴും രണ്ട് മൂന്ന് തവണയായി തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിരന്തരമായി തരൂർ പരാജയപ്പെടുത്തുന്നത്. എന്നാൽ ഇക്കുറി ആ കളി നടക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. തരൂരിനെതിരെ തുടക്ക തരൂരിനെതിരെ പ്രചരണത്തിന് തുടക്കത്തിൽ തന്നെ തീരദേശ മേഖലകളിൽ വലിയ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു, വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ആ പ്രതിഷേധമെല്ലാം അണ അണപൊട്ടി ഒഴുകുന്ന കാഴ്ചയാണ് കണ്ടത്. തരൂരിനെ തെരുവിൽ കൂക്കി വിളിക്കുന്നു കോൺഗ്രസ് പ്രവർത്തകർ, തരൂരിനെതിരെ തെറിയഭിഷേകം നടത്തുന്നു, തരൂരിനെതിരെ ഗോ ബാക്ക് വിളിക്കുന്നു. സ്ത്രീകളടക്കമുള്ളവർ പറയുന്നു തരൂരിന് വോട്ടില്ല, തരൂരിന് വോട്ടില്ല, തരൂര് വിജയിക്കില്ല, തരൂരിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കും. എന്താണ് തരൂരിനെതിരെ ഇത്രത്തോളം ഒരു വികാരമുണ്ടാവാൻ കാരണം? അതിന് പല പ്രാദേശിക കാരണങ്ങളുണ്ട്. തരൂരിനെ ചില നേതാക്കൾ ഹൈജാക്ക് ചെയ്യുകയാണ്. തരൂരിനെതിരെ വലിയ തരൂര് ചില പോക്കറ്റുകളിൽ മാത്രമാണ് തൻ്റെ വികസനം ഒതുക്കുന്നത്, ജനകീയമായ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ട്. അത് മാത്രവുമല്ല, ഇപ്പോൾ ഇതാ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ വിപിൻ ജോസ് തന്നെ തരൂരിനെതിരെ മത്സരിക്കുകയാണ്. തരൂരിനെതിരെ മത്സരിക്കുന്നതിൻ്റെ മത്സരിക്കുന്നത് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടെന്ന് പറയുന്നു. ഇതിനേക്കാളൊക്കെ ഉപരി ഒരു ആരോപണം കൂടി തരൂർ നേരിടുകയാണ്. രണ്ട് മൂന്ന് തവണ തരൂർ ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി ചർച്ചകൾ നടത്തി. അത് രഹസ്യമായിട്ടല്ല, അതിൽ ഇടനിലക്കാരായവരുടെ പേരുകൾ വരെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
വി- ക്യാബിനറ്റ് റാങ്കോട് കൂടിയ വിദേശകാര്യ മന്ത്രിയുടെ സ്ഥാനമാണ് തരൂർ ആവശ്യപ്പെട്ടതെന്ന വാർത്തകളൂടെ പുറത്തു വരുന്നു. യാഥാർത്ഥ്യം എന്ത് എന്നുള്ളത് തരൂർ തന്നെയാണ് ഇനി പുറത്തറിയിക്കേണ്ടത്. എന്തായാലും ശശി തരൂരിനെ കുറിച്ച് തിരുവനന്തപുരത്ത് വിജയം അത്ര ആയാസമാകില്ല. തരൂർ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കോൺഗ്രസിലെ പരമ്പരാഗത വോട്ടുകൾ പോലും തരൂരിന് സമാഹരിക്കാൻ കഴിയില്ല. തരൂരിനെതിരെ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ വലിയ പടയൊരുക്കം നടക്കുന്നു. തരൂരിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം തിരുവനന്തപുരത്തുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.